വെള്ളം, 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 വെള്ളം.
ഇതാണ് പെരിന്തൽമണ്ണ MLA പറഞ്ഞ ആ സീൻ. ഇതുതന്നെയാണ് പെരിന്തൽമണ്ണയിലേക്കുള്ള റോഡുകളുടെയും അവസ്ഥ. ഇന്നു നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിലൂടെയാണ് സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയുടെ നേർസാക്ഷ്യം നജീബ് കാന്തപുരം MLA വിവരിച്ചത്.
മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടി ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ? എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സർ. ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് സർ കേസെടുക്കുക? ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ PWD department ആണ് സർ.